ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെയും ലോകത്തെ ജയിക്കുന്നു. പിശാചിനെ എനിക്ക് ജയിക്കണം. ഈ ലോകത്തെ, ഈ ലോകത്തിന്റെ പാപത്തെ, ഈ ലോകത്തിന്റെ ശത്രുവായ പിശാചിനെ എനിക്ക് ജയിക്കണം. പക്ഷെ ദൈവം പറയുന്നു, ആ പിശാചിനെ ജയിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ദൈവത്തിൽ നിന്ന് ജനിക്കണം. നിന്ന് ജനിക്കപ്പെടാതെ നമുക്ക് ഈ ലോകത്തെ ജയിക്കാൻ പറ്റത്തുമില്ല, ദൈവത്തോട് കൂടെ വസിക്കാനും കഴിയത്തില്ല. കർത്താവായ യേശു ക്രിസ്തു ജയിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങളും ജയിച്ചവരായിരിക്കണം. നിങ്ങൾ നിങ്ങൾ ആരാധിക്കുന്ന ദൈവം ജയിച്ചതുകൊണ്ട് ആരാധിക്കുന്ന നിങ്ങൾ എന്തായിത്തീരണം? ജയിച്ചവരായിരിക്കണം. അല്ലേ? ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി പ്രതിസന്ധികൾ വന്നിട്ടും അതിനകത്ത് ജയിക്കുവാൻ കഴിയാതെ എത്രയോ പേർ വിശ്വാസം ഇട്ടിട്ട് പോയി. ലോ, എന്തിനാ നീ ജയിക്കണമെന്ന് പറഞ്ഞത്? നീ എന്തുകൊണ്ടാണ് ദൈവത്തിന് ജനിക്കണമെന്ന് പറഞ്ഞത്? ഈ വന്ന കാലഘട്ടത്തിൽ പലരുടെയും വിശ്വാസം, പലരുടെയും പ്രാർത്ഥനാ ജീവിതം, പലരുടെയും ആത്മീയ മേഖലകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഹലോ, പലരുടെയും പ്രത്യാശ നഷ്ടപ്പെട്ടു, പലരുടെയും വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു, പലരും ലോകത്തെ സ്നേഹിച്ച് ദൈവത്തെ തള്ളിക്കളഞ്ഞു. ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ച പലരും ലോകത്തിന്റെ പലതും കണ്ട് പിന്മാറിപ്പോയി. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ടാ പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത്, എന്റെ മക്കളെ നീ അവരെ ഉറപ്പിക്കണം. അവർ ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രതികൂലം വന്നാലും അവർ എന്നെ വിട്ട് മാറരുത്. ഞാൻ ജയിച്ചതുപോലെ അവർ ജയത്തിൽ നടക്കണം. സ്തോത്രം, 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 സ്തോത്രം. തോൽപ്പിച്ച് കളയാനാ നോക്കുന്നത് ദുഷ്ടൻ. പ്രിയമുള്ളവരെ, നിന്റെ വിശ്വാസം തകർന്നാ നീ തോറ്റു. നിന്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമെന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസത്തിനകത്ത് നീ ഉറപ്പില്ലെങ്കിൽ, Praise the Lord.
Praise the Lord. ആ വിശ്വാസത്തിനകത്ത് നീ തോറ്റുപോയാൽ തീർന്നു. യേശു ക്രിസ്തുവിനെ ജനിപ്പിക്കുവാൻ അതിന്റെ പിന്നിൽ എഫേർട്ട് എടുത്തതാരാ? ദൈവം. ദൈവം തന്റെ ആത്മാവിനാൽ മർമ്മം ചെയ്തുതരാം. നമ്മെ വീണ്ടും ദൈവത്തിൽ നിന്നും ജനിപ്പിക്കേണ്ടതിന് അതിന്റെ എഫേർട്ട് എടുക്കുന്നത് ആരാന്നറിയാമോ? ദൈവം. ജനിച്ചവന്റെ മേൽ പിശാചിന് ആധിപത്യം എടുക്കാൻ കഴിയില്ല. ശ്രദ്ധിച്ചേ, വീണ്ടും ജനിച്ച ഒരു വ്യക്തിയുടെ മേൽ മരണത്തിന് അധികാരമെടുക്കാൻ കഴിയില്ല. സാക്ഷാൽ മുന്തിരിവള്ളി, എന്റെ പിതാവ് തോട്ടക്കാരൻ.
മുന്തിരിവള്ളി. തോട്ടക്കാരൻ.
വായിച്ചേ. ആ
എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു.
ആ ആര് നീക്കിക്കളയുന്നു? ഇപ്പൊ പിടി കിട്ടിയോ ഞാൻ പറഞ്ഞ? ആരാ നീക്കിക്കളയുന്നത്? ക്രിസ്തുവാണോ നീക്കിക്കളയുന്നത്? പിതാവാണോ നീക്കിക്കളയുന്നത്? പിന്നെ തോട്ടക്കാരന്റെ ആഗ്രഹം എന്തുവാ? കായ്ക്കണം. എന്നിൽ, എന്നിൽ നിന്നെ ക്രിസ്തുവിൽ നട്ടിരിക്കുക. ഹലോ ഹലോ, നിങ്ങൾ ക്രിസ്തുവിൽ നട്ടിരിക്കുക. നിങ്ങൾ ക്രിസ്തുവിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജനിക്കാൻ പറ്റത്തില്ല. എന്തുണ്ട്? ജീവനുണ്ട്. ഈ ജീവൻ ആരിൽ വരണം? ഈ ജീവൻ ആരിൽ വരണം? നമ്മളിൽ വരണം. ക്രിസ്തുവിലുള്ള ജീവൻ നമ്മളിൽ വരണം. ഒന്നുകൂടി പറഞ്ഞാൽ ദൈവത്തിന്റെ ജീവൻ ആരാ? ക്രിസ്തു. അപ്പൊ ദൈവത്തിന്റെ ജീവനായകനായ ക്രിസ്തു നമ്മളിൽ വരണം. നിങ്ങൾ ആ വാക്യം വീണ്ടും വായിച്ചേട്ടോ. ഒന്നിന്റെ ഒന്നിന്റെ നാല് വായിച്ചേ. ആ അവനിൽ, അപ്പൊ അവനിൽ എന്തുണ്ടോ മാമേ?
ജീവനുണ്ടായിരുന്നു.
ക്രിസ്തുവിൽ മരണമാണോ വസിക്കുന്നത്? പാപമാണോ വസിക്കുന്നത്? അശുദ്ധിയാണോ വസിക്കുന്നത്? ജീവൻ. നമ്മൾ എന്തോ ഉള്ളേ? നമ്മൾ എന്തോ വസിക്കുന്നത്? മരണം. നമ്മളിൽ എന്തോ കിടക്കുന്നേ? മരണം. മരണമാണ് നമ്മളെ പിടിച്ചിരിക്കുന്നത്. പാപത്തിന്റെ ശമ്പളം, പാപത്തിന്റെ ശമ്പളം, പാപത്തിന്റെ അധികാരി പിശാച്. നിന്നെ എന്തിനാ പിടിച്ചിരിക്കുന്നത്? കൊന്നുകളയാൻ, നശിപ്പിച്ചു കളയാൻ. ഈ ജീവൻ നീ പ്രാപിക്കാതിരിക്കേണ്ടതിന് ഈ ലോകത്തിലെ ശത്രുവായ പിശാച് നിന്നെ എന്ത് ചെയ്യാം? ഓരോ വിഷയമിട്ട്, ഓരോ പ്രതിസന്ധിയിട്ട്, ഓരോ പ്രതികൂല സാഹചര്യമിട്ട് ഈ ജീവൻ പ്രാപിക്കാതിരിക്കേണ്ടതിന് ഈ ജീവൻ നായകനായ ക്രിസ്തുവിനെ വിട്ട് നീ മാറേണ്ടതിന്. Hello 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 hello, നിന്നോട് പോരാടുക. പക്ഷെ ഇവിടെ പറയുന്നു, ഈ ജീവനുള്ള ക്രിസ്തുവിനെ അവന് ജയിക്കാൻ പറ്റത്തില്ല. സ്തോത്രം. വീണ്ടും വായിച്ചോ വാക്യം ഒന്നിന് മനസ്സിലാക്കി തരാം. വായിച്ചേ വാക്യം. ആ, അവന് ജീവനുണ്ടായിരുന്നു.
ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
ജീവൻ എന്തുണ്ടായിരുന്നു? ജീവൻ എന്തുവാ?
മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
എടാ, മനുഷ്യന്റെ വെളിച്ചം എന്ന് പറഞ്ഞാൽ അവൻ ഇരുട്ടിരിക്കുകയാണ്. മരണത്തിന്റെ അധികാരിയുടെ കീഴിൽ അടയ്ക്കപ്പെട്ടവനായി കിടക്കുക. പാപത്തിന്റെ ശക്തിയിൽ മുറുകപ്പെട്ട് കിടക്കുക. ഈ മനുഷ്യ ജീവിതത്തിന് പുറത്തു വരാൻ കഴിയത്തില്ല. സ്തോത്രം, സ്തോത്രം. പിശാചിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ ജീവനായകനായ ക്രിസ്തു നിന്നിൽ വരരുത്. ഇവനിലെ ജീവൻ, ക്രിസ്തുവിലെ ജീവൻ നമ്മളിൽ വരാതിരിക്കാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. വീണ്ടും ജനിക്കണമെങ്കിൽ അത്യാവശ്യമായി വേണ്ട ഒന്ന് എന്തുവാ? ജീവൻ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിലപ്പെട്ട ഒന്ന് എന്തുവാ? ജീവൻ. ശ്രദ്ധിച്ചേ, മനസ്സിലാക്കി തരാം. നമ്മൾ മരിച്ചവരായിരുന്നു, പാപത്തിലൂടെ മരിച്ചു കിടന്നവരാ. പാപത്തിൽ മരിച്ചവരായിരുന്ന നമ്മെ പിതാവ് നമ്മെ സ്നേഹിച്ച് നമ്മളെ വീണ്ടെടുത്തു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനെ തരുവാനും, അടുത്ത വാക്യം, അത് സമൃദ്ധിയായി. ഹലോ, ഇച്ചിരി പാടാ. ഈ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ജീവൻ മരണം കൊണ്ട് തീരും. മക്കളെ ശ്രദ്ധീര്, ഇപ്പോഴുള്ള ജീവൻ മരണം കൊണ്ട് തീരും. ഈ ദുഷ്ടൻ നിന്നെ വിട്ടുപോകണമെങ്കിൽ ദുഷ്ടനെ ജയിച്ച ക്രിസ്തു നിന്നിൽ വരണം. മരണം നിന്നെ വിട്ടു മാറിയെങ്കിലേ ജീവൻ നിന്നിൽ വരത്തുള്ളൂ. സ്തോത്രം, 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 സ്തോത്രം. എന്നൂടെ ആഴമായി പറഞ്ഞാൽ, ഇരുട്ടിലിരിക്കുന്ന, ഇരുൾ മൂടിയിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ വെളിച്ചമായി തീരണം. വീണ്ടും വായിച്ചോളാം വാക്യം, നാലാമത്തെ വാക്യം. അവനിൽ ജീവൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
ആ, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
എല്ലാവരുടെയും പ്രകാശമായിരുന്നു.
ഈ ജീവൻ നായകനായ ക്രിസ്തു മനുഷ്യനിൽ വന്നാൽ എന്ത് സംഭവിക്കും? ഇരുൾ മാറി അവൻ എന്തായി തീരും? അവൻ വെളിച്ചമായി തീരും. ഒന്നുകൂടി പറഞ്ഞാൽ അവൻ എന്ത് മാറും? മരണം മാറും. പിശാച് അവനെ വിട്ട് മാറും. വീണ്ടും വായിച്ചാണ് വാക്യം.
മ- വെളിച്ചമായിരുന്നു. അടുത്ത വാക്യം, വെളിച്ചം
ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളിൽ പ്രകാശിക്കുന്നു.
വെളിച്ചം ഇരുളിൽ. നേരത്തെ നീ ആരായിരുന്നു? ഇരുട്ടിലായിരുന്നു. ഇപ്പൊ അതേ കർത്താവ് പറയുന്നു, ഈ വെളിച്ചം നിന്നിൽ വരുമ്പോൾ നീ എന്ത് ചെയ്യും? ഇരുളിൽ പ്രകാശിക്കും. പക്ഷേ ഇരുട്ട് നിന്നെ കീഴ്പ്പെടുന്നു.
വീണ്ടും വായിച്ച വാക്യം, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു.
ഇരുളോ അതിനെ പിടിച്ച് അതിനെ പിടിച്ചടക്കും.
ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. സ്തോത്രം. അപ്പൊ എന്റെ അകത്ത് എന്താ വരേണ്ടത്? ജീവൻ. എന്റെ അകത്ത് എന്താ വരേണ്ടത്? ജീവൻ. ജീവൻ ആരാണ്? ക്രിസ്തു. ഈ ക്രിസ്തുവിലെ ജീവൻ എന്നിൽ വരണം. ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെ. അപ്പം ലോകത്തെ ജയിക്കണമോ? പാപത്തെ ജയിക്കാൻ കഴിയണമോ? ദുഷ്ടനെ ജയിക്കാൻ കഴിയണമോ? ഈ കൊമ്പിനോട് എന്ത് ചെയ്യണം? ഈ മുന്തിരിവള്ളിയോട് എന്ത് ചെയ്യണം? നീ ചേർന്ന് എന്ത് ചെയ്യണം? വളരണം.
ഹല്ലേലൂയ.
എന്താണോ പ്രാർത്ഥിക്കുന്ന വിഷയം, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മൾ എന്താണോ ചിന്തിക്കുന്ന വിഷയം, ആ വിഷയത്തിന്റെ മേൽ ആര് പ്രവർത്തിക്കും? ദൈവം പ്രവർത്തിക്കും. ശ്രദ്ധിച്ചേ, ദൈവം പ്രവർത്തിക്കും. നമ്മൾ എവിടെയാണ്? നമ്മൾ ക്രിസ്തുവിലാണ്. അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്ന നമ്മളിൽ ദൈവം ക്രിസ്തു മുഖാന്തരം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കും. ഞാൻ ശ്രദ്ധിച്ചേ, മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇരുളിൽ കിടക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ദൈവം പ്രവർത്തിക്കുമോ? ഇല്ല. കാരണം എന്താണ്? ആ മനുഷ്യൻ ദൈവത്തോട് ചേർന്നിട്ടില്ല. ആ മനുഷ്യനിൽ ദൈവമില്ല. കാരണം എന്തുവാ? ദൈവം വസിക്കേണ്ട സ്ഥാനത്ത് ആ മനുഷ്യൻ എന്ത് വസിക്കുകയാണ്? പാപം. പാപത്തിന്റെ അധികാരിയായിരിക്കുന്ന പിശാച്. പിശാചിരിക്കേണ്ട സ്ഥാനത്ത് ഇപ്പൊ ആരിയ്ക്കുക? ക്രിസ്തു. സ്തോത്രം. ദൈവം നമ്മളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുക. ശ്രദ്ധിച്ചേ, ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുക. പക്ഷേ ദൈവം പറയുന്നു, എന്റെ പുത്രൻ നിങ്ങളിൽ വസിക്കണം എന്ന് പറയാൻ എന്റെ വചനം അല്ലെ? എന്റെ വചനം, വചനം ആരാ? ദൈവം. ഈ ദൈവം ആരെന്ത് ചെയ്യണം? നമ്മളിൽ വസിക്കണം. വസിച്ചെങ്കിൽ മാത്രമേ ഈ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. സ്തോത്രം പറഞ്ഞേ.